ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. സ്ലിംഗ് ഷോട്ടും നമ്മൾ കാസ്റ്റിങ്ങിനും വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പം ഇന്ന് ഒറ്റക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഷൂട്ട് ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് ചെയ്തില്ല. ഇന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല മീൻ കിട്ടി. കാരണം ഇപ്പം ചെറുതായിട്ടൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ട്, നനഞ്ഞൊക്കെ കിടക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് കാസ്റ്റിങ്ങിൽ കിട്ടിയ മീൻ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. മൊത്തത്തിൽ കുടഞ്ഞിട്ടാലോ, ഒറ്റക്കായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇന്ന് കാസ്റ്റിങ്ങിലും ഇതിലും കൂടെ കിട്ടിയ മീനാണ് ഈ കാണുന്നത്. നല്ല ജഗജില്ലാടി ഫിഷിംഗ് ആയിരുന്നു. തിലോപ്പി മാത്രമല്ല, അതെ ഈ വരാലൊക്കെ ഉണ്ട്. ഒരെണ്ണം രണ്ടെണ്ണം നമുക്ക് ചൂണ്ടയിൽ കിട്ടിയതാണ്. ഇത് നമുക്ക് സ്ലിംഗ് ഷോട്ട് അടിച്ചെടുത്തത് വലുത്. ഇതും നമുക്ക് ചൂണ്ടയിൽ തന്നെ കിട്ടിയതാണ്. ഈ രണ്ടെണ്ണത്തിന് നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിച്ചെടുത്തത്. പിന്നെ അതെ ഈ ചേറുമീൻ ഒരുത്തനുണ്ട് കണ്ടാ. ഈ ചേറുമീനൊക്കെ നമുക്ക് ചൂണ്ടയിൽ അടിച്ചതാണ്. അതേപോലെ ഇതുണ്ട, ഇത്ര മീൻ നമുക്ക് ഇന്ന് കിട്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് പ്രദീപ് മച്ചാനും കുഞ്ഞും ഇല്ല കൂട്ടത്തിൽ. അപ്പം ഒറ്റക്കും കൂടിയാണ്. മഴക്കാറൊക്കെ ഉണ്ടായിരുന്ന കാരണം നമ്മൾ ചൂണ്ട ഇടുന്ന സമയത്തൊന്നും നമ്മൾ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് ഫിഷിങ് ചെയ്തത്. പക്ഷേ ഇന്നത്തെ വീഡിയോ നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഇതിക്ക് മുമ്പേ ഒരു ഫിഷിങ് ചെയ്തായിരുന്നു. അന്ന് പ്രദീപ് മച്ചാനും കുഞ്ഞു ഞാനൊക്കെ കൂടെ ഒരുമിച്ച് ഞങ്ങൾ പോയതായിരുന്നു. അപ്പോൾ രണ്ട് ചൂണ്ടയൊക്കെയായിട്ടാണ് അന്ന് പോയത്. കുഞ്ഞു ഫിഷിങ്ങിൻ്റെ മറ്റേ സ്പിന്നിങ് റോഡും ഞാൻ ബൈക്ക് കാസ്റ്റൊക്കെ എടുത്തത്. അപ്പോൾ വീടിൻ്റെ അടുത്ത പാടത്ത് തന്നെ പോയിട്ട് നമ്മന്ന് ചൂണ്ടയൊക്കെ ഇട്ടിട്ട് ചൂണ്ടയിൽ ഒന്ന് രണ്ട് സ്ട്രൈക്കും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സ്ലിംഗ് ഷോട്ട് നമ്മൾ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീൻ പൊങ്ങി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ചൂണ്ടിടുന്ന സമയത്ത് തന്നെ സ്ലിംഗ് ഷോട്ട് സെറ്റ് ചെയ്തിട്ട് സ്ലിംഗ് ഷോട്ടിൽ ഒന്ന് രണ്ട് മീനെ നമ്മൾ അടിച്ചെടുത്തായിരുന്നു. ആ വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ മീനിൻ്റെ വീഡിയോ നല്ല അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീഡിയോ കിട്ടിയായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. കാരണം നല്ല രീതിയിൽ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല അടിപൊളി ഒരു ഫിഷിംഗ് ആയിരുന്നു ഇന്നത്തെ. പക്ഷെ ഇന്ന് ആൾ കൂട്ടത്തില്ലാഞ്ഞ കാരണമാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാണ്ട് പോയത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ആ ഫിഷിംഗ് നമുക്ക് കണ്ടു നോക്കാം. അന്ന് ശരിക്കും പറഞ്ഞാൽ ചുമയും ഒക്കെ സൗണ്ട് ശരിക്കും ഇപ്പോഴും റെഡി ആയിട്ടില്ല. അതുകൊണ്ട് അന്ന് ഇൻട്രഡക്ഷനും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇൻട്രഡക്ഷൻ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ആ വീഡിയോ സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. അന്ന് ഫുള്ളായിട്ടുള്ള മീനൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് പിടിച്ച മീനാണ് ഈ കാണുന്നത്. എത്ര മീനാണ് കിട്ടിയിരിക്കുന്നത്. 4 വരാലും നാടൻ വരാലും, ഒരു 4 നാടൻ വരാലും ഒരു ചേർമീൻ, ഒരു കരിമീനും 4 തിലോപ്പിയാണ് കിട്ടിയത്. നാലെണ്ണത്തിൽ ഏകദേശം രണ്ടെണ്ണം 3/4 കിലോത്തിന് മേലുണ്ട്. ഒരെണ്ണം 1 കിലോ സൈസ് മീൻ ഇതുണ്ട്. ഇത് ഇച്ചിരി സൈസ് മീനാണ് കേട്ടോ. കാടിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കയറി കയറി പോകണ അതൊക്കെ സൈസ് വരാലാണ്. എൻ്റെ അമ്മ, ഇതൊക്കെ ഏകദേശം അര കിലോ 3/4 കിലോ സൈസ് വരുന്ന വരാലാണ് കേട്ടോ. ഇത്ര മീനും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ മച്ചാന്മാരെ. ആരുണ്ടായിരുന്നു ഇവിടെ ഒരെണ്ണം കാണാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരെണ്ണം കാണാൻ ചാൻസ് ഉണ്ട്.
വരാലടിക്കൂടി വന്നില്ലല്ലേ? വരാലില്ലെന്ന് തോന്നിട്ടിനകത്ത്. ഒരു ദിവസം ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു വരാൽ ഇതിന്നടിച്ചിട്ട് അങ്ങോട്ട് വീണതല്ലേ?
ചാടിയതല്ല.
അതിനകത്തുണ്ടാവും.
ഉണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
എവിടെ പോയി?
ഞാൻ ഇവിടുന്ന് മരത്തെടുത്ത്.
ഏ?
മരത്തെടുത്ത്.
ആ, ഇവിടെ ഉണ്ട്. സഞ്ജയ് അല്ലേ?
അടിപൊളി. അങ്ങനെ ഫസ്റ്റ് ഷോട്ടിന് ഫസ്റ്റ് മീൻ കിട്ടി. പെൺതിലൊക്കെ ഏകദേശം ഒരു അര കിലോ
ഒരെണ്ണമുള്ളാടാ.
ഏ?
സൈസ്.
ഒരെണ്ണമുള്ള.
നീ ഇപ്പൊ വന്നേ ഉള്ളന്ന്.
ആ, ഒന്നേ ഉള്ളൂ.
ഇവിടെ ഞാൻ അവിടെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയല്ലേ. വേണാ? കിറ്റുവല്ല വേണ്ട, കിറ്റുവല്ല വേണ്ട. അവർക്ക് ചൂടോട് ചൂടോട് കൂടി കൊടുക്കണം. എങ്ങനെ മതി?
കവറുണ്ടാവോ?
കവറുണ്ടാ? അപ്പൊ അതിൽ കൂടെ കൈയിട്ട് അങ്ങനെ പിടിക്കും.
എവിടെ ഇവിടെ കിടപ്പുണ്ട്?
അതിൽ കൂടെ
ഇതൊക്കെ ഫേസ്ബുക്കിൽ വരുമോ?
എല്ലാം വരും.
ആ പിന്നെ യൂട്യൂബ് യൂട്യൂബ് എന്നാ ഓക്കെ എന്നാ
ഞങ്ങൾക്ക് വരണം. യൂട്യൂബിൽ തന്നെ കാണണം ഞങ്ങൾക്ക്. ഞങ്ങള് വണ്ടി എടുത്തതാണ്.
ഓക്കെ
പോക്കോട്ടെ.
okay
CM fishing. ആ ഓക്കെ.
ഓക്കെ.
പിടിച്ച മീൻ നമ്മൾ ലൈവായിട്ട് തന്നെ കൊടുത്തിട്ടോ. നമ്മുടെ ആൾക്കാരാണ്, കൂട്ടുകാരനാണ്. അപ്പൊ കൂട്ടുകാരന്റെ ഫാമിലി അവർ ഇവിടെ എന്താ ആവശ്യത്തിന് പോയിട്ട് വന്ന വഴിയായിരുന്നു. അപ്പൊ നമ്മൾ ഫസ്റ്റ് മീനാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ ചൂണ്ട കാസ്റ്റിങ്ങിന് വേണ്ടി ശരിക്കും ഇറങ്ങിയത്. അത്യാവശ്യം വെയിലുണ്ട്, ഇവിടെ വരാലുണ്ട്. അപ്പൊ വരാലിന്റെ കാസ്റ്റിങ്ങിന് വേണ്ടി ഇറങ്ങി. അപ്പൊ ചൂണ്ട ഇട്ടോണ്ടിരിക്കണം. ഇത് ഓപ്പൺ വാട്ടറാണ് ശരിക്കും പറഞ്ഞാൽ, പായൽ കുറവാണ് ഇവിടെ. അപ്പൊ കാസ്റ്റിംഗ് തുടങ്ങിയ സമയത്ത് തന്നെ ഇവിടെ തിലോപ്പിനെ കണ്ടത്. നമ്മൾ ചൂണ്ട അവിടെ ബൈക്ക് കാസ്റ്റിംഗ് ഇട്ടേക്കണം. കുഞ്ഞു അപ്പുറത്ത് ചൂണ്ടിട്ടിരിക്കുവാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കാസ്റ്റിംഗ് ചെയ്തിട്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ ദേ ഒരു തിലോപ്പി അരികിൽ നിൽക്കണ കണ്ടപ്പോ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. കാരണം ഏത് സമയത്തും തിലോപ്പിനെ കാണാം ഈ സ്ഥലത്ത്, തിലോപ്പി ഉള്ള കണ്ടോണം. അപ്പൊ തിലോപ്പിനെ കണ്ട അടിക്കാൻ വേണ്ടി തന്നെ കയ്യിൽ സെറ്റ് ചെയ്ത് വെച്ചാക്കിയിരുന്നു. കണ്ട പാടെ ഫസ്റ്റ് മീൻ അടിച്ച് കാവല് വന്നപ്പോ തന്നെ അവര് കണ്ട കാരണം അവർക്ക് തന്നെ കൊടുത്തു വിട്ടോ ഫസ്റ്റ് മീൻ. നമ്മൾ തിലോപ്പി ആണെങ്കിൽ ഇപ്പൊ രണ്ടു മൂന്നെണ്ണം നടപ്പുണ്ട് ഇതിനകത്ത്.
അവിടെ ഒരു ചെറുതൊരെണ്ണം പാസ് ചെയ്യുന്നുണ്ട് അവിടെ നിന്ന്.
ആ പോയ തിലോപ്പി ആയിരുന്നു.
അവിടെ ഒരു മഞ്ഞ ഇല കിടക്കണ്ട അവിടെ.
ഇനിയിപ്പോ കാസ്റ്റിംഗിലൊന്നും മീനും കിട്ടണമെങ്കിൽ ഈ വീഡിയോ കൊടുത്ത് നമുക്ക് ലോഡ് ചെയ്യാം കേട്ടാ. അത് ഇങ്ങോട്ട് തിരിച്ചു വന്നു.
അങ്ങ്.
കിഴക്കോട്ട് പറഞ്ഞ ഓടിയായിരുന്നു അല്ലേ?
വട്ടം തിരിയണ്ടത്.
ഇറക്കം നേരെ നോക്കുന്നിരുന്നു
താന്ന് കളഞ്ഞു. വടക്കോട്ട് പോകും, തെക്കോട്ട് മാറി പോണു.
പറഞ്ഞല്ലേ.
കിഴക്കോട്ട് പോകും.
ഇല്ല അവിടെ കളിക്കണില്ല. ഇത് ആനാടാ, ഇത് അടിയടാ, ചൂണ്ടടി ചൂണ്ടടി
ആരാടാണ് അയാൾ? അവളേനെ പിടിക്കണ എഴുതുന്നുണ്ട്.
ചൂണ്ടടിക്കണ സ്ട്രൈക്ക് സ്ട്രൈക്കടാ സ്ട്രൈക്ക്.
ഇപ്പൊ ഏതിനടിക്കും? വരാലിനടിക്കോ തിലോപ്പിനടിക്കോ?
ഇതൊന്ന് പിടിച്ചേ, സ്ട്രൈക്ക് ചെയ്തണ്ടോ ഞാന്. ഞാൻ അതാണ് അവിടെ പറഞ്ഞത്, അവിടെ എന്തോ ഓർഡർ നേരത്തെ ഞാനും കണ്ടു.
അല്ലെ തിലോപ്പി വേറെ നിൽക്കണുണ്ടോ അവിടെ വലുതൊന്നും?
അവിടെ സ്ട്രൈക്ക് ചെയ്തണ്ടോ ഞാന്.
തിലോപ്പി രണ്ടെണ്ണം നിൽക്കണുണ്ടോ?
ആ കണ്ടില്ലേ, ഇല്ല ഞാൻ അവിടെ തന്നെ ഇപ്പുണ്ട്. ആ നിലോപ്പിൽ അവിടെ തെക്കോട്ട് മാറി ഇപ്പുണ്ട്. വലിയ പോണു അതവിടെ ഇപ്പുണ്ട.
ഇല്ലേ മറ്റേ ഇല്ലേ വിളിക്കും. ആ നമ്മ അടിച്ചത് അത് കണ്ടോ?
അവിടെ ആ പോണു ഇല്ലേ പോണ ആ വെള്ള കിറ്റിന്റെ അവിടെ നിൽക്കും.
നമ്മ അടിച്ചത് വടക്കോട്ട് പോയി.
ഇല്ല അവിടെ ഇതുണ്ട്, ഞാനവിടെ തന്നെ ഇപ്പുണ്ട്. ഞാനിപ്പ അടിക്കട്ടെ കുഞ്ഞാ, ഞാനടിക്കാൻ പോയി.
അച്ഛൻ ഞാൻ അടിക്കാൻ പോണേ. അടിക്കാൻ ഞാൻ പോയ കല്ലെങ്കിൽ അല്ലെങ്കിൽ അടിക്കാൻ പോണേ.
ആ അതിന്
അല്ലെങ്കിൽ നീ പോണ്ട, എന്താ അത് ഓടിക്കളി.
എന്താ
അവിടെ ആളെ കണ്ട ഓടിക്കളി.
ഞാൻ മാറി മാറി.
ഞാൻ സ്ട്രൈക്ക് ചെയ്താണ്. കാസ്റ്റിങ്ങും രണ്ടും കൂടെ നടക്കില്ല. ആ അൽവിതോടെ ഇവിടെ അടിച്ചോണ്ടിരിക്കണം. ഒരെണ്ണം കിട്ടിയായിരുന്നു.
സജീഷ് ഡാ
താന്നളന്നല്ലേ? ആ ഇല്ല അവിടെ പോയി. ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ.
അവന് ഒരു ഇച്ചിരി അരികത്ത് വരെ വന്നിട്ട് അവൻ ഓടി ലോങ്ങിൽ പോയി. ലോങ്ങിലിട്ട് അവനെ തീർന്നു. ഉണ്ട് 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 ഉണ്ട്. അടിപൊളി സാധനം, അടിപൊളി സാധനത്തിന് തന്നെ കിട്ടി. പിന്നെ ഫ്രോഗ് മാറ്റിക്കൊടു, ഫ്രോഗ് മാറ്റിക്കൊടു. ആ കിട്ടിയടാ.
കേറിയിട്ടില്ല നല്ലായിട്ട്.
അത് ലോക്കളുടെ നന്നായിട്ട് കേട്ടില്ല. അതിൽ അടിപൊളി ലോക്കിങ്.
അപ്പുറേ വന്നു.
നേരത്തെ കിട്ടിയ സൈസ് തന്നെ കേട്ടോ. ഏകദേശം ഒരു അര കിലോ സൈസ് വരുന്നത്. പാസ് ചെയ്ത് ഇപ്പുറത്തുനിന്ന് ലോക്ക് നല്ല അടിപൊളിയായിട്ട് വീണ് കിടക്കും. കാരണം പോവില്ല. ആ ഇതെവിടെ പോയി?
ഇതേ ക്ലാസ് എടുക്കാൻ.
ആണോ? എവിടെ? അരുക്കുറ്റിയില്ലേ മാജിക് വീൽസിലാ?
അച്ഛാ കാര്യം ചെയ്യാ.
ആ നമുക്ക് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ക്ലാസ് എനിക്ക്.
ആ അതെ, അവിടെ സെബോന്റെ അവിടെ അല്ലേ?
ആ സേവ് അവിടെ ഉണ്ട്, പള്ളൂരത്തിലുണ്ട്, മരടുണ്ട്, തണ്ണീർമുക്കം, ഒരു സ്ഥലങ്ങളുണ്ട്.
എനിക്ക് ഈ ഫോൺ അതിലൊക്കെ കെട്ടിത്തരുവാ?
ഞാൻ അച്ഛനെ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു.
ആ എന്ത് ലോക്ക്.
ഈ ഫോൺ അതിലൊക്കെ കെട്ടിത്തരുവാ ബൈപ്പാസിലേക്ക്.
അപ്പൊ ഇതാണോ?
ആ അമ്പേത് പിടിക്കണ ഫസ്റ്റത്തെ മീൻ. ഓക്കെ.
ഏത്?
ആ പതുക്കെ ഇരുന്നോ, അവിടെ ഇരുന്നു നോക്കിക്കോ. അടിക്കാൻ കഴിയുമ്പോ പൊക്കി എടുത്തേക്കണേ.
ഞാൻ ആരെ വീഡിയോ എടുക്കും?
ഇല്ല കിഴക്കോട്ട് തിരിഞ്ഞു. ഞാൻ അവിടെ കണ്ടില്ലേ?
അതേ നിൽക്കാം, ദേ നിൽക്കണല്ലേ?
ആ അത് തന്നെ. ആ ഉണ്ട്.
ആ കൊണ്ട്
വാവ്, കിണ്ണൻ ഷോട്ട്. ഊരിപ്പോയാ?
ഇല്ലല്ല.
ഇല്ല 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 ഇല്ല, ഉണ്ട് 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 ഉണ്ട്. ഞാനോർത്ത് അത് ഇങ്ങോട്ടും ചരിഞ്ഞ് നിന്നേച്ചോണ്ടേ, ഇങ്ങോട്ടും തിരിഞ്ഞാ കാരണം കയറിയാക്കണ ഇവിടെ ഒരു പിടുത്തമില്ല. തലഭാഗത്തായിരിക്കും കയറിയാ, ഇങ്ങോട്ടും തിരിഞ്ഞല്ലേ നിന്നേച്ചത്. ആ ഉണ്ട് ഉണ്ട്, അവന് ആ സൈഡിലേക്ക് പാളിപ്പോണ്.
ഹെഡിനാ കയറിയേക്കണം.
ആഹാ അടിപൊളി, ആഹാ സൂപ്പർ സൂപ്പർ. ഇങ്ങോട്ടും തിരിഞ്ഞാ നിന്നേച്ചത് കണ്ട. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ സ്ലിംഗ് ഷോട്ടിൽ തന്നെ നമുക്ക് മീൻ കിട്ടി കേട്ടാ. കാസ്റ്റിങ്ങിന് വന്നിട്ട് സ്ലിംഗ് ഷോട്ടിൽ ഇപ്പൊ മീൻ അടിച്ചു നമ്മൾ മൂന്നാമത്തത്. ഇതാണ് നമ്മൾ ആദ്യം നമ്മളിവിടെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടപ്പോൾ ഇതിൽ കൂടെ വന്നത്. പക്ഷെ ആദ്യം കാസ്റ്റ് ചെയ്തിട്ടിരിക്കുമ്പോൾ ഈ മീൻ വന്നായിരുന്നു. അപ്പോൾ കുറച്ചു നേരം നമ്മൾ അരികത്തെ കൂടെ വന്നപ്പോൾ ഞാൻ കാസ്റ്റിങ്ങിൽ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കിട്ടാൻ ഒരു ചാൻസ് ഉണ്ടാവും എന്നുള്ള ഒരു വിചാരത്തിലാണ് ഞാൻ സ്ലിംഗ് ഷോട്ട് സെറ്റ് ചെയ്തത്. പക്ഷേ അന്നേരം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പോയി കളഞ്ഞത്. ഞാൻ ഇപ്പുറത്തെ കണ്ടെത്തി വന്നു അവിടെ നിന്ന് ഇറങ്ങി. എന്നാണെങ്കിൽ ഇവനെ നമുക്ക് ഊരിയെടുക്കാം.
ആ ഡാർട്ട് അപ്പോൾ ഗ്രിപ്പർ അവിടെ.
ഗ്രിപ്പർ അവിടെ നിൽക്കാം, അവിടെ കൊണ്ടിട്ട് ഊരാ കേട്ടോ. ഗ്രിപ്പർ അവിടെ ഇരിക്കുന്നുണ്ട്.
അത് പോയി.
ആ അതില്ലേ തെക്കോട്ട് വടക്കോട്ട് പോയി കുറച്ചില്ലേ.
അയാളെ വിടൂല. നീ ഇപ്പൊ കുറച്ച് കഴിയുമ്പോ ഞാൻ വിളിച്ചു. ഇപ്പൊ ഇയാളെ ചോദിച്ചു, മെസ്സേജ് ചോദിച്ചു, എന്ത് ചെയ്യുന്നു ചോദിച്ചു. അങ്ങനെ കുറച്ച് നേരത്തെ.
ഇരിക്കുന്നത്.
ദേ പോണ അടുത്തതിലോട്ട്. ദേ പോണു. അവിടെ ഇപ്പം അവിടെ നിൽക്കണം.
എടാ എടാ ഇവിടെ അനക്കല്ലടാ കുഞ്ഞു.
അനങ്ങാണ്ടേക്ക് അനങ്ങാണ്ടേക്ക് കുഞ്ഞാ. നീ അനങ്ങാണ്ടില്ല കുഞ്ഞാപ്പി, അനങ്ങാണ്ടില്ല അനങ്ങാണ്ടി.
ആ കണ്ട് കണ്ട്
ആ
ഉണ്ട്.
അവനെ കിട്ടി. അനങ്ങാണ്ട് നിൽക്കുന്നപ്പോ തന്നെ മീൻ ഓടണ അടിപൊളി.
എടാ തിലോപ്പി അതിലടിക്കൂല, നീ അത് കാണിച്ചിട്ട് കാര്യമില്ല.
അച്ചോ അന്യായ ഹെഡ് ഷൂട്ട്. ഇത് കണ്ടോ, ഒന്നും പറയാനില്ല. ഡെഡ്ലി ഷൂട്ടാ കേട്ടാ. റിട്ടേൺ പോരുമോ ഇത്?
അത് കുറവാ.
ഉണ്ട് പോരും. ലോക്ക് പുറത്തു വന്നു.
ആ
ഒരെണ്ണേ വന്നിട്ടുള്ളു, ഒരെണ്ണം കത്താൻ. ആ പോന്നു.
എനിക്ക്
ആ അങ്ങനെ ഇട്ടു. തുറന്നാൽ തുറന്നാൽ.
കൈ രണ്ടും കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ മുന്തിരിക്കുല പോലെ മൂന്നെണ്ണം. ഒരെണ്ണം നമ്മൾ കൊടുത്ത് ലൈവ് അപ്പം തന്നെ. അപ്പം അധികം കഴിഞ്ഞ് മൂന്നെണ്ണം ആയി. ഓക്കെ, ഇന്നലെ കാസ്റ്റിങ്ങിന് വന്നിട്ട് വരാല് കിട്ടിയില്ലെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തിലോപ്പി കിട്ടുന്നുണ്ട്.
നല്ലത് മാറ്റിട്ടാ
അത്ര നല്ലല്ലേ?
എല്ലാ തെളിവിൻ്റെ കൂടെ എത്തി. ആ നല്ല താഴ്ച
ആ നല്ല താഴ്ചയാണെന്ന് പറഞ്ഞപ്പോ അടിച്ച് കിട്ടിയടാ. പൊളി പൊളി, ഒരു രക്ഷയില്ലാത്ത അടിയായി പോയത്. നല്ല താഴ്ചയിലാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ടാണ് അടിച്ചത് അല്ലേ? പക്ഷെ ഇത് ഓർക്കാപ്പുറത്തുള്ള ഷൂട്ട് വരുന്നത് കറക്റ്റ് അമ്പെന്ന് വെച്ചാൽ പാളി പോലില്ല, കുത്തിയത് നേരെ താഴ്ത്ത് തന്നെ ചെന്ന അമ്പ്.
പറയാനുള്ളത്
അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് മീൻ്റെ മേത്ത് തന്നെ കൊള്ളുകയും ചെയ്തു. ഓ കലക്ക സാധനം. എല്ലാം പെൺതിലോപ്പാണ്, ആൺതിലോപ്പൊന്നുമില്ല, എല്ലാം പെൺതിലോപ്പിയാ.
ചെറുതല്ലേ.
ഇതെല്ലാം പെൺതിലോപ്പിയ കേട്ടാ. പെൺതിലോപ്പി ഇത് ഞാൻ നട്ടെല്ലില് കുത്തിയിരിക്കും, നടുമുള്ളിൽ കുത്തി നിൽക്കും. അത് കാരണം ഡാറ്റ് കയറിയിട്ടില്ല. ഇത് കണ്ട, പക്ഷെ ഊരിപ്പോയതില്ല, അത് ഫൈറ്റ് ചെയ്തില്ല കേട്ടോ സാധനം.
ഇടി കൊണ്ടപ്പോഴേ മലന്ന്
ആ അടി കൊണ്ടപ്പോഴും വരയിച്ചു പോയി. ഏകദേശം അര കിലോ സൈസാണ് കേട്ടോ. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ ഇങ്ങനെ ഷെയ്ഡ് വന്നത്. പുലിവായ എന്ന് പറയുന്നത് പുലിത്തിലോപ്പിയാണ്. അപ്പൊ നമ്മുടെ എത്രയാണ്? അഞ്ചാമത്തെ അല്ലേ? അഞ്ചാമത്തെ തിലോപ്പിയാണ്. അപ്പൊ നമുക്ക് ഈ തണലത്ത് നമ്മുടെ ഓട്ടോറിക്ഷ എടുത്തിടാം. ഇവിടെ ഒരാൾ കാസ്റ്റിങ്ങിലാണ് ഇവിടെ. വേണോ? ഒരെണ്ണം കിട്ടി കേട്ടാ. അപ്പൊ നമ്മുടെ നാലാമത്തെ അഞ്ചാമത്തെ തിലോപ്പി
റിപ്പറിൽ കയറാൻ പോകും.
ഗ്രിപ്പറിൽ കയറി നമുക്ക് സഞ്ചിക്കത്താക്കാൻ.
അല്ല, അവിടെ ചാടിപ്പോകും നമ്മൾ കണ്ട.
ഓട്ടം പോയാ അങ്ങനെ നമുക്ക് 5 തിലോപ്പിയായി. ചൂണ്ട വെറുതെ കൊണ്ടുവന്നാന്ന് എനിക്ക് തോന്നുന്നത്. ഒരു സ്ട്രൈക്ക്, ഒന്നാ രണ്ട് സ്ട്രൈക്ക് കിട്ടിയല്ലേ, പിന്നെ വേറെ മീനൊന്നും അടിച്ചില്ല. കൊടുത്തേക്കാലോ.
കൊടുത്തു.
അത് കേറി. അപ്പൊ വന്നാ റോസ് എന്തിനാന്ന് അറിഞ്ഞില്ല. അടിപൊളി അടിപൊളി. എന്നിട്ട് ഇനി പറഞ്ഞ് കിട്ടിയില്ലെന്ന് വേണ്ട. കിടന്നു കുറെ ദിവസമായിട്ട് കണ്ടെത്തി കറങ്ങണേ. ചുണ്ടിലാണ് കയറിയത്. എവിടെ കയറിയാണ്? ആഹാ, ഇതേ സെറ്റപ്പ് സ്ഥലത്ത് സെൻട്രൽ ബോൾട്ട് കയറിയാണ്. റിമൂവ് ആയൊന്നും പോയൊന്നുമില്ല. എന്നാലും അവിടെ വന്നിട്ട് അഴിച്ച് കഴിക്കാം. ഉണ്ടാ ഏകദേശം അര കിലോ ഒന്നും ഇല്ലെന്ന് തോന്നണല്ലേ? അര കിലോ കാണുമോ?
ഏയ് 300 350.
അര കിലോത്തെ താഴെ കാണുമല്ലോ. റൈഡ് ഇതിൻ്റെ ഇത് മാറാറായിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് മുറിഞ്ഞ് ഇത് കണ്ടോ, തടസ്സം വന്നിട്ടുണ്ട് ഇവിടെ ഇവിടെ. എന്നിട്ട് മാറ്റിയിടാം. ചാടും കിടന്ന്. ഇനി കാസ്റ്റിംഗ് നടക്കില്ല. ഇനി സ്ലിംഗ് ഷോട്ടടി മാത്രമേ നടക്കുള്ളൂ.
12:15
അതാണ് കളഞ്ഞു. പയ്യണെങ്കിൽ ഇപ്പൊ അതിപ്പോ മേലെ കൂടെ എന്നാലും പൊക്കാ താഴ്ത്ത എങ്ങനെ പറഞ്ഞു അറിയോടെ.
കൊടുത്തു.
ആ ഹെഡപ്പൻ ഹെഡപ്പൻ കൊണ്ട് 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 ഒരുത്തൻ ഒപ്പം ഉണ്ടായിരുന്നു ഇല്ലേ പോണ് കണ്ട.
ആ
അച്ഛൻ പോയച്ചാ
അച്ഛൻ മരത്തിൽ കൂടെ പോന്നു. ഒരുത്തൻ അവിടെ നിപ്പുണ്ട്, ഒരുത്തൻ കയറി.
കുടിക്കുന്നു.
കുഴപ്പമില്ലാത്ത ഒരുത്തൻ അവിടെ തന്നെ നോക്കി നിൽക്കി.
മനസ്സിലാ.
അവിടെ ഇട്ട് തരാം. ഇതാണ് കയറിയത്. അര കിലോത്തിന് മേലുണ്ട്. ആ ഇവിടെ ഈ ഉണങ്ങിയ മരത്തിൽ കൂടെ പോന്നു. ഞാൻ ഉണങ്ങിയ മരത്തിൽ കൂടെ പോന്നെ.
ഈ മുളക്കിട്ടില്ല.
എന്റെ പൊന്നു കുഞ്ഞാ. ഓക്കെ, അപ്പൊ ഒരെണ്ണം കൂടെ നിപ്പുണ്ട്, കൂടെ നോക്കാം നമുക്ക്. പക്ഷെ ലോങ് ആണ് കേട്ടാ, കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല.
കൊടുത്തോ.
ആ ഉണ്ട്. മൂന്നാമത്തെ അതൊക്കെ കിണ്ണ ഷോട്ടാണ്, ക്ലിയർ ആയിട്ട് പാസ് ചെയ്ത് വന്നിട്ടുണ്ട് അപ്പുറത്ത്. മരക്കൊമ്പിൽ നിന്ന് അടിച്ചത്. ഓ ഇടുക്ക ഷൂട്ടാണ് അതൊക്കെ, ഒരിക്കലും മിസ്സാകാത്ത ടൈപ്പുള്ള അടിയാണ് അതൊക്കെ. കണ്ട അരക്കിലോ നോക്കി ചെകളപ്പൂ കൊണ്ട് പുറത്ത് വന്നിട്ടുണ്ട് അടിച്ചിട്ട്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ അല്ലേ ഇവിടെ നിന്ന്?
മൂന്ന്.
കൊച്ചാപ്പി അങ്ങോട്ട് പോയി. കൊച്ചാപ്പി എവിടെ വെയിലത്ത് നിൽക്കണം.
അവന് തള്ളത്തുന്നാണ്, അവൻ വെയിലത്തേക്ക് പോയി.
കൊച്ചാപ്പി ബാ.
അച്ഛപ്പോഴും ചൂണ്ട മേടിച്ചതിൻ്റെ വഴക്കില്.
അപ്പൊ അവിടെ അടുത്തത്. അപ്പൊ 3 അര കിലോ സൈസാ കിട്ടിയേക്കണ അല്ലേ?
ആദ്യം കിട്ടാൻ അത്ര ഇല്ല, അറിയില്ല.
ആദ്യം കിട്ടിയത് ഇച്ചിരി ചെറുതാണല്ലേ? ഇവന് ഇച്ചിരി ചെറുതാ ആദ്യം കിട്ടിയത്. പക്ഷെ അത് കണ്ടിട്ട് സെയിം ഒരു റേഞ്ച് തോന്നുന്നുണ്ട്. വെയിറ്റ് കൂടുതൽ കാണാൻ പറ്റും. ഇതാണ് ഇച്ചിരി വലുത്, ഇവന് ഇച്ചിരി സൈസാ. ഇവനാണ് നമ്മൾ ആദ്യം കണ്ടേന്ന് തോന്നുന്നു. ഇവിടെ വന്നിട്ട് കിട്ടിയത് 3 വെള്ളത്തിൽ നോക്കണല്ലോ.
എല്ലാം നല്ല കിട്ടുമല്ല.
അപ്പൊ ഇവനൊന്ന് ലോക്ക് ചെയ്തേക്കല്ലേ. 1 2 3 3 വെള്ള അപ്രാത്തിലോപ്പിയ. വാടാ കുഞ്ഞാപ്പേ,
നമ്മളെ കവറെടുത്തോ? ഇല്ല,
കവർ ഇവിടെ അല്ലല്ലോ.
ഇല്ലിരിക്കണം അവൻ്റെ ബാക്കിൽ.
വേണ്ട, കവറുണ്ടോ ഇവിടെ?
കുഞ്ഞു ആ സഞ്ചി എടുത്തോ നമ്മടാ. ഇല്ല അവിടെ ഇരിക്കില്ലേ? സഞ്ചി ഞാൻ കൊണ്ടുവന്നു
ചെറിയ പൊടിയാണ്.
കൊടുത്തോട്ടാ.
അകലത്ത് മാറി നടക്കുന്ന ചെറുതാ നിക്കണത്. രണ്ട് ചെറുതായിപ്പുണ്ട്. ചെറുതിനെ
ഞാൻ നോക്കണേ.
വേറെ കണ്ടില്ല.
ആണ്ട് ഹെഡ് ഷൂട്ടായിരുന്നു. ഡെഡായി പൊക്കത്ത് വന്ന് കിടക്കുന്നത്. ഇല്ലേ മറ്റേത് വന്ന് അതിനെ കൊത്താനായിട്ട് എൻ്റെ പുറകെ ഓടി വന്നു. അതിൻ്റെ അത് വന്നപ്പോൾ എൻ്റെ പുറകെ ഓടി വന്നത് ഇതേ നാടനല്ല, അത് ഹെഡ് ഷൂട്ടാണ്.
നാടനല്ലോ.
ഡെഡായിപ്പോയി, ഒറ്റയടിക്ക് ഡെഡായിപ്പോയി. ചെറുതാണ് കേട്ടാ. ആകെ 2 തിലോപ്പിനൂടെ കണ്ട വന്നിട്ട് അടുത്ത സ്പോട്ടിൽ വന്നപ്പോൾ ഒന്നും നോക്കാൻ നിന്നില്ല, അടിച്ചെടുത്ത്.
ഞാൻ പറഞ്ഞോണ്ട
എന്തായാലും കിട്ടിയ തിലോപ്പിനൊപ്പം ഇതിനും കൂടെ ഇടാമല്ലോ. ആ എനിക്ക് കുഞ്ഞു തിലോപ്പിനോടെന്ന് പറഞ്ഞില്ലേ, ഞാൻ അപ്രാ തിലോപ്പിയ എന്തെന്നേ.
പിടിച്ച അപ്പത്തിയോ
ആ അതിങ്ങനെ വായും തുറന്നിരിക്കുള്ളൂ കണ്ടോ, വാടക്കല്ലത്.
എന്താ
അപ്പോൾ സ്ലിംഗ് ഷൂട്ട് ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനം വീണ്ടും നമ്മൾ സ്ലിംഗ് ഷൂട്ടൊക്കെ അഴിച്ചു വെച്ചിട്ട് കാസ്റ്റിങ്ങിലേക്ക് വീണ്ടും തുടങ്ങിയായിരുന്നു. പോകാറായി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കാസ്റ്റ് ചെയ്ത് ഒരു വരാലെങ്കിലും പിടിക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീണ്ടും കാസ്റ്റിംഗ് തുടങ്ങി. കാസ്റ്റിംഗ് കുറേ അധികം നേരം ചെയ്തെങ്കിലും കാസ്റ്റിങ്ങിൽ ഒരു മീൻ പോലും അടിച്ചില്ല. അതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫിഷിംഗ് അധികം നിന്നില്ല. കാരണം ഒരു വൈകിട്ട് ആയി, സമയമൊക്കെ ഇച്ചിരി വൈകി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഫിഷിംഗ് നിർത്തി പോവുമായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ നമ്മൾ ഇത് വെച്ചിവിടെ വീഡിയോ നിർത്തുവാണ്. Thank you for watching.
പതുക്കെടുത്തിട്ട്.
Bye bye.